നമസ്കാരം. തെരഞ്ഞെടുപ്പുകളെ അട്ടിമറിക്കാൻ BJP ശ്രമിക്കുന്നുവെന്ന് BJP സഖ്യകക്ഷിയായ JDU തുറന്നടിച്ചത് ദേശീയ രാഷ്ട്രീയത്തിൽ വലിയ കോളിളക്കമാണ് സൃഷ്ടിച്ചിരിക്കുന്നത്. bihar ഇലും മറ്റ് സംസ്ഥാനങ്ങളിലും BJP ഇത്തരം ശ്രമങ്ങൾ നടത്തുന്നുണ്ടെന്നാണ് JDUവിൻ്റെ പ്രധാന ആരോപണം. അത്തരത്തിൽ JDU നേതാവ് നിതീഷ് കുമാർ തൻ്റെ നിലപാടുകൾ പാർട്ടി നേതാക്കളെയും MP മാരെയും കൊണ്ട് തുറന്ന് പറയിപ്പിക്കുകയാണെന്നാണ് രാഷ്ട്രീയ നിരീക്ഷകർ പോലും ഇപ്പോൾ വിലയിരുത്തുന്നത്. JDU Lok Sabha MP ആയ ഗിരിധാരി യാദവാണ് തെളിവ് സഹിതം BJPക്കെതിരെ ഈ ഗുരുതരമായിട്ടുള്ള ആരോപണം ഉന്നയിച്ചത്. സമഗ്രമായ വോട്ടർ പട്ടിക പരിഷ്കരണം ഒരു കാരണവശാലും അംഗീകരിക്കാനാകില്ലെന്ന് അദ്ദേഹം വ്യക്തമാക്കി. തങ്ങളെ തെരഞ്ഞെടുത്ത വോട്ടർമാർ അയോഗ്യരാണെന്ന് പറയുന്നത് താൻ ഉൾപ്പെടെയുള്ള നിരവധി MP മാർ തെറ്റായ രീതിയിലൂടെയാണ് പാർലമെന്റിലേക്ക് എത്തിയത് എന്നാണോ BJP ഉദ്ദേശിക്കുന്നതെന്നും അദ്ദേഹം ചോദിച്ചു. അങ്ങനെയെങ്കിൽ BJP MP മാർ രാജിവെച്ച് പുതിയ തെരഞ്ഞെടുപ്പിനെ നേരിടാൻ തയ്യാറാകണമെന്നും അദ്ദേഹം ആവശ്യപ്പെട്ടു. പ്രതിപക്ഷത്തിന്റെ ശക്തമായ പ്രതിഷേധം ഇരു സഭകളെയും വീണ്ടും സ്തംഭനത്തിലേക്ക് നയിക്കുമ്പോൾ സ്പീക്കർ ഓം ബിർളയ്ക്കെതിരെയും ശക്തമായിട്ടുള്ള നീക്കങ്ങൾ ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. വിഷയത്തെ ഏറ്റവും വലിയ അടിയന്തര പ്രാധാന്യമുള്ള വിഷയമാക്കി പ്രതിപക്ഷം മാറ്റിയതോടുകൂടി ഓം ബിർള രാജിവെക്കണമെന്ന് പോലും ഇപ്പോൾ ആവശ്യങ്ങൾ ഉയർന്നിരിക്കുകയാണ്. അദ്ദേഹം BJPക്ക് വേണ്ടി മാത്രം വാദിക്കുകയും നിരവധി ലോക്സഭാ അംഗങ്ങളെ ഏകപക്ഷീയമായി തന്നെ സസ്പെൻഡ് ചെയ്യുകയും ചെയ്യുന്ന വ്യക്തിയാണെന്ന് പ്രതിപക്ഷം ആരോപിക്കുന്നു. ഓം ബിർള സ്പീക്കറായിരിക്കുന്ന സഭയിൽ വരാൻ തന്നെ തങ്ങൾക്ക് പ്രയാസമുണ്ടെന്നും നാണക്കേടാണെന്നും അദ്ദേഹത്തിൻ്റെ നിലപാടുകളോട് പൂർണ്ണമായ എതിർപ്പുണ്ടെന്നും ഐക്യ ജനതാദൾ, അതായത് JDU അംഗങ്ങൾ പോലും പരസ്യമായി പ്രതികരിച്ചു. ഇന്ത്യ മുന്നണി ദുർബലമാണെന്ന് കരുതിയവർക്ക് ഇപ്പോൾ ലോക്സഭയിൽ 234 സീറ്റ് നേടിയത് മാത്രമല്ല, അവരെ പിളർത്താൻ കഴിയാത്ത വിധം കെട്ടുറപ്പോടുകൂടി മുന്നോട്ട് പോകുന്നു എന്നതും ബോധ്യപ്പെട്ടിരിക്കുകയാണ്. ആര് പ്രധാനമന്ത്രി ആയാലും BJPയുടെ അധികാര കസേര താഴെയിടുക എന്നതാണ് ഇന്ത്യ മുന്നണിയുടെ പ്രധാന ലക്ഷ്യം. മമതാ ബാനർജിയും കോൺഗ്രസ് നേതൃത്വവും പതിവില്ലാത്ത രീതിയിൽ വലിയ സഹകരണത്തോടെയാണ് മുന്നോട്ട് പോകുന്നത്. ലോക്സഭയിൽ പ്രതിപക്ഷത്തിൻ്റെ കടന്നാക്രമണമാണ് എല്ലായിടത്തും ദൃശ്യമായിക്കൊണ്ടിരിക്കുന്നത്. 1 ലക്ഷം വോട്ടർമാരെ കണ്ടെത്താൻ തെരഞ്ഞെടുപ്പ് കമ്മീഷന് കഴിഞ്ഞില്ലെന്ന റിപ്പോർട്ട് ജ്ഞാനേഷ് കുമാർ ഇതിനോടകം തന്നെ നൽകിയിട്ടുണ്ടെങ്കിൽ ജ്ഞാനേഷ് കുമാർ ഈ പണിക്ക് കൊള്ളില്ലെന്നാണ് priyanka gandhi തുറന്നടിച്ചിരിക്കുന്നത്. ജ്ഞാനേഷ് കുമാറിനെ എങ്ങനെയാണ് നിയമിച്ചതെന്ന് priyanka gandhi ഇവിടെ ചൂണ്ടിക്കാട്ടുകയാണ്. ലോക്സഭാ പ്രതിപക്ഷ നേതാവ് ഉൾപ്പെട്ട പാനലിൽ പ്രതിപക്ഷ നേതാവിൻ്റെ പിന്തുണയില്ലാതെയാണ് പ്രധാനമന്ത്രി narendramodi യുടെയും അമിത്ഷായുടെയും ഏകപക്ഷീയമായ നടപടിക്രമങ്ങളിലൂടെ ജ്ഞാനേഷ് കുമാറിനെ നിയമിച്ചത്. ഇത് അങ്ങേയറ്റം ഭരണഘടനാ വിരുദ്ധമാണെന്നും അതിൻ്റെ തിക്തഫലമാണ് ഇപ്പോൾ bihar ജനതയും ഇനി വരാനിരിക്കുന്ന സംസ്ഥാനങ്ങളിലെ ജനതയും അനുഭവിക്കാൻ പോകുന്നതെന്ന് priyanka gandhi കൂട്ടിച്ചേർത്തു. JDU മാത്രമല്ല, BJPയുമായി കൂറുപുലർത്തുന്ന ഷിൻഡെ വിഭാഗവും TDP നേതാക്കളും വോട്ടർ പട്ടിക പരിഷ്കരണം വലിയ രീതിയിലുള്ള തോന്നിവാസമാണെന്നും ശക്തമായി തന്നെ തുറന്നടിച്ചിട്ടുണ്ട്.